ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉടക്കുവല ഇടുന്ന വീഡിയോ ഉണ്ടാ. നമ്മുടെ മുനമ്പം ബീച്ചിൽ ഞാനും വിനയ് മച്ചാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഈ വല നമ്മൾ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ വില വന്നത് 300 രൂപ കേട്ടോ. അത് 75 അടി നീളം വന്നിട്ടാ നമ്മുടെ ഈ വല. ഹൈറ്റ് വന്നത് ഒരു 5 അടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. അതെ, 310 രൂപ നമ്മുടെ ഈ വലക്ക് വന്നോളൂ കേട്ടോ. അപ്പോൾ അതെ, നമ്മ ഈ വല ദേ നമ്മുടെ ബീച്ചിലിടാൻ പോയട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഈ വല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വലയുണ്ട് കണ്ടില്ലേ. ഇതിൻ്റെ അടിയിലായിട്ട് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഉള്ള സംഭവം പ്ലാസ്റ്റിക്കും അല്ല, ഒരു അത്യാവശ്യം വെയിറ്റുള്ളൊരു സംഭവം ഉണ്ട്. ഇതെന്താണെന്നറിയില്ല, അര കിലോ അടുത്ത് വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കണ്ട സ്പോഞ്ച് പോലത്തെ ഒരു സംഭവം അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ, ഇതും പക്ഷേ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് കെട്ടാനായിട്ട് നമ്മൾ ഒരേ കല്ലെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടറ്റത്തും കല്ലിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വെയിറ്റ് കിട്ടിയില്ലെങ്കിൽ തിരടിക്കൂലേ, അപ്പം ഇങ്ങോട്ട് പോരും വല. അപ്പോൾ വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടറ്റത്തും കല്ല് കെട്ടണം കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് സാധാരണ ചെറിയൊരു വെയിറ്റ് ഉള്ളൂ ഇതിന്, ആ ഈയത്തിന്. അപ്പം നമുക്ക് കുറച്ചും കൂടെ വെയിറ്റ് കിട്ടാനായിട്ടാണ് രണ്ടറ്റത്ത് കല്ലിടണത്. അപ്പം നമ്മുടെ ഉടക്ക് വലയുടെ ഒരറ്റൂലേ, അത് നമ്മുടെ ആ ചീന വലയുടെ ആ കയറില്ലേ, അതുമ്മ കെട്ടിക്കൊടുത്താണ് കേട്ടോ. പിന്നെ അടിയിലേക്ക് നമ്മൾ ഒരു കല്ലും കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കവിടെ നീട്ടിയാലോ, വല അങ്ങോട്ട് നീട്ടി 75 അടിയോളം നീളം വന്നുണ്ട്, അതങ്ങോട്ട് നീട്ടിക്കൊടുക്കുക. അപ്പോൾ അതേ മച്ചാൻ, നമ്മുടെ വിനയ് മച്ചാൻ സൂം ചെയ്തിട്ടാണ് എടുക്കണത്. അധികം ക്ലാരിറ്റി ഒന്നും കിട്ടൂല, സൂര്യപ്രകാശം അടിക്കാനുണ്ടായിരുന്നു. അപ്പം മച്ചാന്മാരെ, നമ്മുടെ വല ദേ അത്യാവശ്യം നീട്ടി നീട്ടി ദേ അറ്റെത്തിയേട്ടാ. ദേ ഇപ്പം തീരും നമ്മുടെ വല. അത്യാവശ്യം കടലൊക്കെ നല്ലോണം കയറി കിടക്കേണ്ട. അപ്പം അതേ മച്ചാൻ ദേ കുറച്ച് സൂം ചെയ്തിട്ടൊക്കെയാണ് എടുത്തത് കണ്ടില്ലേ, ഇത്രയും ദൂരത്താണ് ഞാൻ നിൽക്കണത്.
ആ വലിച്ചു നോക്കിയാലോ, സമയം ഒരു 2 മണിക്കൂറോളായി. വലിച്ചു നോക്കാം.
അപ്പം നമ്മ ഏകദേശം ഒരു 1.5-2 മണിക്കൂറിനടുപ്പിച്ചായിട്ടോ നമ്മ വലയിട്ടിട്ട്. അപ്പം നമുക്ക് വലിച്ചു നോക്കാം, നമ്മുടെ വലയിൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പം നമ്മ വലയൊക്കെ ദേ വലിച്ചു തുടങ്ങിയപ്പോഴേക്കും ദേ ഒരു മീനെ കാണട്ടാ. ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ വരുമ്പോൾ പറയാട്ടാ. അപ്പം നമുക്ക് മൊത്തം വല വലിച്ചതിന് ശേഷം നമുക്ക് ആ മീനുകളെയൊക്കെ ഒന്ന് കാണാട്ടാ. അപ്പം ദേ നമ്മ കുറച്ചൊക്കെ വലിച്ചങ്ങോട്ട് എത്തിയപ്പോഴേക്കും ദേ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് മീൻകുട്ടന്മാരെ കണ്ടിട്ടാ. അപ്പം ദേ ഏകദേശം നമ്മ വലിച്ച് തീരാറായിട്ടാ. ദേ ഒരു 3-4-5 മീൻ നമ്മുടെ വലയിൽ ഇപ്പം കണ്ടട്ടാ. ദേ അവസാനം ഇപ്പം കുറച്ച് ചവറും നമ്മുടെ വലയിലൊന്ന് കയറിയിട്ടുണ്ട് കേട്ടോ.
കൂടിയാ.
അപ്പം മച്ചാന്മാരെ ദേ കണ്ടില്ലേ, kadalkombanമാരാണ്ട നമ്മുടെ വലയിൽ കയറി. അങ്ങനെ എവിടെ പോയി വല വീശിയാലും ചൂണ്ടിട്ടാലും ഇപ്പം ദേ ഈ ഒരു ഐറ്റം അവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പം ആ കൂട്ടത്തിൽ തന്നെ ഒരു മീൻ കൂടെ ഉണ്ട് കേട്ടോ, പ്രായല്.
ഒരു പ്രായലുണ്ട്, ഒരു പ്രായല്.
ഒരു പ്രായനുണ്ട്. 3 കൂരിയാണ്ടാ, വലിയ കൂരി.
അപ്പം മച്ചാന്മാരെ, എന്ത് മീനായാലും നമുക്ക് കൂരിയെങ്കിലും കിട്ടിയല്ല. അപ്പം നമ്മുടെ വലയിട്ടിട്ട് ഇതെങ്കിലും കിട്ടിയെന്ന് നമുക്ക് പറയാമല്ലോ. അപ്പം നമ്മുടെ ഉടക്കുവല ഇട്ടിട്ട് നമുക്ക് മീൻ കിട്ടിയേട്ടാ മച്ചാന്മാരെ. എന്തായാലും കൊള്ളാം നമ്മുടെ ഉടക്കുവല, അത്യാവശ്യം ക്വാളിറ്റിയും ഉണ്ട്. ഇത് നമുക്കൊരു 3-4-5 പ്രാവശ്യമെങ്കിലും ഇടാൻ പറ്റും ഈ വല സൂക്ഷിച്ച് കഴിഞ്ഞാൽ. പിന്നെ വേസ്റ്റൊക്കെ കയറി കഴിഞ്ഞാൽ വല ആകെ ഇതായി പോകട്ടെ, കേടായി പോകും. കടലൊക്കെ നല്ലോണം കയറി കിടക്കുകയാണ്. പിന്നെ ഒരുപാട് വേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മ. അപ്പം നമ്മൾ കുറച്ച് അകത്തിയാണ് ഇട്ടത് ഈ വേസ്റ്റ് കാരണം.
ചെറിയ കൂരിയാണ്,
സൈഡിൽ മൊത്തം ഈ വേസ്റ്റായിരുന്നു കേട്ടോ. ഈ പാവൽ ചീഞ്ഞതിൻ്റെ അങ്ങനെയുള്ള വേസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ അങ്ങോട്ട് മാറ്റിയാണ് ഇട്ടത്. എന്നാലും നമ്മുടെ വലയിൽ കുറച്ചൊക്കെ വേസ്റ്റ് കയറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കുടഞ്ഞ് കളഞ്ഞ്.
വലിയ കൂരിയാണ്.
അപ്പോൾ ഒറ്റ പ്രാവശ്യം നമ്മുടെ ഉടക്കുവല ഇട്ടതിൽ നമുക്ക് 4 മീനെ കിട്ടി കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ 2 വലിയ കൂരിയുണ്ട്, ഒരു പ്രായലുണ്ട്, ഒരു ചെറിയ കൂരിക്കുട്ടനുണ്ട് കേട്ടോ.
ആ നമ്മുടെ വലതെ കുഴപ്പമില്ലാണ്ടൊക്കെ ശരിയാക്കി എടുത്തല്ലോ കേട്ടോ. ഇനി നമുക്ക് ഒരു 1-2 പ്രാവശ്യം കൂടെ ഇടാൻ പറ്റിയായിരിക്കും. 2-3 പ്രാവശ്യമൊക്കെ ഇടാം, കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ചവറൊക്കെ കയറിയിട്ടുണ്ടായി, അതൊക്കെ ഇപ്പൊ കളഞ്ഞു. നമുക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടേ. അടിപൊളി, നല്ല സൈസ് കൂരിയാണ്ടോ, നല്ല വലിയ കൂരി. വലിപ്പം നോക്കി.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ചെറിയൊരു ഫിഷിങ്ങോട് അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.